ഈശോയിലേറ്റ സ്നേഹം നിറഞ്ഞവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. കഴിഞ്ഞ ദിവസം അടുത്ത ഒരു സുഹൃത്തിനെ വിളിച്ചു. അദ്ദേഹം ഒരു രോഗാവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ ബൈബിൾ തുറന്നപ്പോൾ ദൈവം നൽകിയ മനോഹരമായ ഒരു വചനം, അത് നമ്മൾ പറയല്ലേ അടിപൊളിയാണെന്ന് പറയല്ലേ, തകർപ്പൻ വചനം എന്ന് പറയല്ലേ. അതുപോലെ യെശയ്യാ പ്രവചനം 41-ാം അധ്യായം 8 മുതലുള്ള അതിസുന്ദരമായ വചനങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ശക്തിയും സ്നേഹവും കൃപയുമെല്ലാം നൽകുന്നതാണ്. അവിടെ വചനം എങ്ങനെയാണ് ആരംഭിക്കുക? എന്റെ ദാസനായ ഇസ്രായേലെ, ഞാൻ തെരഞ്ഞെടുത്ത യാക്കോബെ, എന്റെ സ്നേഹിതനായ അബ്രാഹത്തിന്റെ സന്തതി. ദൈവം നമ്മളെ എങ്ങനെയാണ് കാണുന്നത്? ഞാൻ അദ്ദേഹത്തിന്റെ പേര് എന്റെ ദാസനായ തോമസേ, ഞാൻ തെരഞ്ഞെടുത്ത തോമസേ, എന്റെ സ്നേഹിതനായ അബ്രാഹത്തിന്റെ സന്തതി തോമസേ, നീ എന്റെ ദാസനാണ്, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തു, നീ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് ഞാൻ നിന്നെ, തോമസിനെ, ഞാൻ റിനി ജോസഫിനെ, ഞാൻ ദീപയെ, ഞാൻ വർഗീസിനെ, ഞാൻ സ്കറിയയെ, ഞാൻ കുരുവിളയെ ഞാൻ തെരഞ്ഞെടുത്തു. വിദൂര ദിക്കുകളിൽ നിന്ന് ഞാൻ നിന്നെ വിളിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ വചനങ്ങൾ നമ്മുടെ പേര് ചേർത്ത് നമ്മുടെ സ്വന്തമായിട്ട് നമ്മൾ സ്വീകരിക്കണം. ഭയപ്പെടേണ്ട തോമസേ, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട തോമസേ, Jose, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട റിനോ, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട മോളി, മേരി, ഞാൻ നിന്റെ കൂടെയുണ്ട്. നിങ്ങളുടെ പേര് ചേർത്ത് പറയുക. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാനാണ് നിന്റെ ദൈവം. നോബിളിന്റെ ദൈവം, അല്ലെങ്കിൽ ജേക്കബിന്റെ ദൈവം, അല്ലെങ്കിൽ സെയിൽസിന്റെ ദൈവം, സാജുവിന്റെ ദൈവം ഞാനാണ്. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എന്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഞാൻ നിന്നെ, കുഞ്ഞുങ്ങളുടെ പേര് പറഞ്ഞിട്ട്, ഞാൻ നിന്നെ ഇമ്മാനുവലിനെ താങ്ങി നിർത്തുന്ന ദൈവമാണ്. ഞാൻ ഗ്രേസിനെ താങ്ങി നിർത്തുന്ന ദൈവമാണ്. ഞാൻ റേച്ചലിനെ താങ്ങി നിർത്തുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ പേരുകൾ പറഞ്ഞ് ഈ വചനം ജീവിതത്തോട് ചേർത്ത് വെക്കുക. നിന്നെ ദ്വേഷിക്കുന്നവർ ലജ്ജിച്ച് തലതാഴ്ത്തും, നിന്നോട് ഏറ്റുമുട്ടുന്നവർ നശിച്ചൊന്നുമല്ലാതായിത്തീരും. നിന്നോട് ചണ്ട കൂടുന്നവരെ നീ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല. നിന്നോട് പോരാടുന്നവർ ശൂന്യരാകും. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്ത് കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ, ഞാൻ ജോസിനെ, ഞാൻ തോമസിനെ സഹായിക്കും. പ്രിയപ്പെട്ടവരെ, ഇത് അത്ഭുതകരമായ ഒരു മരുന്നായി നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കേണ്ട വചനമാണ്. അത്ഭുതകരമായി ഓരോ ദിനങ്ങളിലും വിശ്വസിച്ച് നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ച് ശക്തിയും സൗഖ്യവും സമാധാനവും സ്വീകരിക്കേണ്ട പരിശുദ്ധമായ വചനങ്ങളാണിത്. വീണ്ടും ഈ അധ്യായത്തിൽ അതിമനോഹരമായി ദൈവവചനം തുടർന്ന് സംസാരിക്കുന്നുണ്ട്. ഞാൻ നിന്നെ പുതിയതും മൂർച്ചയേറിയതും പല്ലുള്ള ചക്രങ്ങളോട് കൂടിയതുമായ ഒരു മെതി വണ്ടിയാക്കും. നീ മലകളെ മെതിച്ച് പൊടിയാക്കും, കുന്നുകളെ പതിര് പോലെയാക്കും. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം നിസാരമായ ജീവിതമല്ല. യേശുക്രിസ്തുവിൽ അനുഗ്രഹത്തിന്റെ ജീവിതം, യേശുക്രിസ്തുവിൽ ശക്തിയുടെ ജീവിതം, യേശുക്രിസ്തുവിൽ വലിയ അഭിഷേകത്തിന്റെ ജീവിതം, യേശുക്രിസ്തുവിലൂടെ അനേകം അനേക കാര്യങ്ങൾ ചെയ്ത് അനേകർക്ക് അനുഗ്രഹമായി തീരുന്ന ജീവിതമാണ് നിന്റേത്. നീ ഇത് വിശ്വസിക്കണം, നീ ഇത് ഏറ്റുപറയണം, നീ ഇത് പ്രഖ്യാപിക്കണം. നീ അവയെ പാറ്റുകയും കാറ്റവയെ പറപ്പിച്ചു കളയുകയും കൊടുങ്കാറ്റവയെ ചിതറിക്കുകയും ചെയ്യും. നീ കർത്താവിൽ ആനന്ദിക്കും. ആരിലാണ് നമ്മൾ ആനന്ദിക്കുന്നത്? കർത്താവിൽ. നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച് ഉത്ഥാനം ചെയ്ത് നമ്മുടെ കൂടെ വസിക്കുന്ന ദൈവമായ യേശു ക്രിസ്തുവിൽ നമ്മൾ അഭിമാനിക്കും, ആനന്ദിക്കും. ഇസ്രായേലിന്റെ പരിശുദ്ധനിൽ നീ അഭിമാനം കൊള്ളും. ദൈവജനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളിലേക്ക്, പ്രത്യേകിച്ച് രോഗപീഠകളിലൂടെ വലിയ പ്രതിസന്ധികളിലൂടെ തകർന്ന് തരിപ്പണമായിരിക്കുന്നവർ, നിരാശപ്പെട്ടിരിക്കുന്നവർ, തളർന്നിരിക്കുന്നവർ, വേദനിച്ചിരിക്കുന്നവർ, തളർന്നിരിക്കുന്ന കുടുംബങ്ങൾ, ദാമ്പത്യങ്ങൾ ഈ നിമിഷം ശക്തി പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ ജീവനുള്ള നാമത്തിൽ അവിടുത്തെ പരിശുദ്ധമായ വചനത്തിന്റെ അനന്ത യോഗ്യതയാൽ ഒരു വലിയ ഉണർവ്, ഒരു വലിയ ഉന്മേഷം, ഒരു വലിയ സൗഖ്യം, വലിയ സമാധാനം, വലിയ വെളിപ്പാട് നിന്റെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിക്കട്ടെ എന്ന് യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഒന്ന് ചേർന്ന് പറയാം, ആമേൻ, ആമേൻ, ഹല്ലേലൂയ.